ബ്രോ, ഇപ്പൊ എവിടെയുള്ളേ?
സാർ, നിങ്ങൾ പറഞ്ഞ റൂട്ടിൽ ഞാൻ നേരെ പോയിക്കൊണ്ട്.
ഇപ്പൊ സിഗ്നൽ അവിടെ നിന്ന് ലെഫ്റ്റ് നാല് കിലോമീറ്റർ ദൂരെ.
ശരി സാർ, ഇപ്പൊ തന്നെ തിരിച്ചേക്കാം. നിങ്ങൾ പറഞ്ഞ പോലെ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ വന്നിരിക്കുക.
വണ്ടി കൊണ്ട് കുഴിയിലാണ്. ചന്ദ്രു, ആ വാട്സപ്പ് നോക്ക്.
ശേ, പറ്റിച്ചല്ലോ.
ജോസഫ്, ഞാൻ കുറച്ച് നേരമായിട്ട് ശ്രദ്ധിക്കുന്ന സിഗ്നൽ വരെ നീ അവനോട് പറയുന്ന റൂട്ട് വേറാന്ന് പറഞ്ഞിരുന്നല്ലേ? പിന്നെന്തിനാ നീ മാറ്റി പറയുന്നത്?
അതെ, പൊതുവെ സൈബർ ക്രൈം എന്ന് വെച്ചാൽ കൊലപാതകം കൊണ്ടുപോകുന്നവര് ഇവരെയൊക്കെ തേടി ആദ്യമായിട്ട് ഒരു നല്ല മനുഷ്യനെ എല്ലാവരും കൂട്ടം കൂടി വലവേശാൻ നോക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഡിജിറ്റൽ വേൾഡിൽ ഒരു മനുഷ്യനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഒരു പണം കൊണ്ട് കളയാൻ പറ.
പറഞ്ഞോ സുമതി. തങ്കക്കുടവേ, എന്താണ്
വന്നില്ലെങ്കിൽ അമ്മയും ചേച്ചിയും എല്ലാ എല്ലാ എല്ലാവരും കളയച്ചാ.
അങ്ങനെയൊന്നും പറഞ്ഞോടാ മോനെ. ആ കാരണവർ സത്യം മനസ്സിലാക്കി മരിച്ചു പോയാ അത് താങ്ങാൻ കഴിയുമോ?
അയാൾക്ക് കൊടുക്കല്ലേ,
അച്ഛൻ വാക്ക് കൊടുത്താണ്. സ്കൂളിലെ മോളെ പേന കാണാതെ പോയാ എന്താ ചെയ്യുക?
കരയോ അച്ഛാ, കംപ്ലൈന്റ് ചെയ്യച്ചാ.
ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആ കാരണവർ ദൈവത്തോട് അച്ഛനെ പറ്റി കംപ്ലൈന്റ് പറയും. അച്ഛൻ ദൈവത്തിന്റെ മുന്നിൽ കള്ളനാവില്ലേ? ഇത്രയും നാളത്തെ അച്ഛന്റെ ജീവിതത്തിന് അർത്ഥമില്ലാതെ പോകും. നിങ്ങൾ കണ്ട ഈ മാണിക്യത്തിന്റെ അത്രയൊന്നും നല്ലതായിരുന്നില്ല ചക്കരെ. കള്ളനും തെമ്മാടിയും താൻ തോന്നി ആരോരും ഇല്ലാത്തൊരു അനാഥനായിരുന്നു അന്ന്. ആണ് മനുഷ്യരൂപത്തിലൊരു ദൈവത്തെ കണ്ടത്.
Lottery ticket, lottery ticket. ഇന്നത്തെ ടിക്കറ്റ് ഇരുപത് ലക്ഷം.
ഒരടിക്കുന്ന ടിക്കറ്റ് ഭായ്.
വരൂ വരൂ.
ഭായ്, എല്ലാ കള്ളന്മാരെയും പിടിച്ച് സ്റ്റേഷനിൽ നിർത്തിയിട്ട് അറിയാനായിട്ട് ഭായിനെ കൂട്ടിക്കൊണ്ടങ്ങനെ ചെല്ലാൻ പറഞ്ഞു. വേഗം വാ ഭായ്. ആ കള്ളൻ ഇതിൽ ആരെങ്കിലും നോക്കി.
പുതിയ കുപ്പായം. അയ്യയ്യ, വിട്ടേക്ക് വിട്ടേക്ക്.
ഇങ്ങനെ ഒന്നും വെച്ചേക്കരുത്.
ഞാൻ കണ്ടതല്ലേ ഇരുന്നവനെ, ഇവരാരുമല്ല.
ഇത്തവണ നീ രക്ഷപ്പെട്ടു. ഇനി എങ്ങനെ ഇവരെ പേര് അഡ്രസ്സൊക്കെ എഴുതിയെടുക്കുക. എന്റെ പേരെന്താ?
മാണിക്യം
എന്റെ പേരെന്താ? രമണൻ.
ബായ്, നില്ല ബായ്. ആ പോലീസുകാരൻ പറഞ്ഞ പോലെ നിങ്ങക്ക് കണ്ണു കാണാതെയാണ് ബായ്.
മനസ്സിലായി, അതാ മിണ്ടാത്തത്. നിന്റെ ആവശ്യത്തിനെടുത്തതല്ലേ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പൊയ്ക്കോ.
ബായ് ബായ് ബായ്, എല്ലാവരും എന്നെ കെട്ടിയിട്ട് അടിക്കാം. പക്ഷേ ഇതുവരെ ആരും എന്നോട് ക്ഷമിച്ചിട്ടില്ല ബായ്. നിങ്ങളുടെ നേരത്തെ കാശ് ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തന്നിരിക്കും ബായ്.
എങ്ങനെ വീണ്ടും മോഷണം നടത്തിയോ?
അല്ലപ്പെട്ടിട്ട് ഞാൻ കാശ് തന്നിരിക്കും ബായ്.
ശരി, പൊയ്ക്കോ. സമ്പാദിക്കാൻ കഴിഞ്ഞോ?
നാട്ടിലെല്ലാവരും ഞാൻ കള്ളനാന്ന് പറഞ്ഞിട്ട് ഒരു തരുന്നില്ല ബായ്.
ശരി, ഇത് നിന്നെ കൊണ്ട് വിൽക്കാൻ പറ്റുമോ? ഒരു വിറ്റിട്ട്
ബായ്, ദേ ഇത് നോക്ക്. ദാ, ഇതെല്ലാം വിറ്റു. ഇത് കൊണ്ടുവന്നപ്പോൾ ആരും കള്ളെന്ന് വിളിച്ചില്ല ബായ്.
ഇപ്പൊ മനസ്സിലായില്ലേ? ശരി, പോവാ. ആ മോളെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
ദൈവം പോലൊരതിഥിയെ
ആ, പതുക്കെ മാണിക്കാം.
എന്നോട് ക്ഷമിക്കണം ബായ്, അന്ന് ചെയ്തത് തെറ്റായി പോയി ബായ്. ഒരിക്കലും ഞാൻ മോഷ്ടിക്കില്ല ബായ്.
അച്ഛൻ പോലെ ദീപമേ, ഒരു സ്നേഹനിധി കണ്ടതില്ല.
ശരി ബായ്. ചേട്ടാ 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 ബായ്, എണീക്ക്. ബായ്.
നീ ഒരിക്കലും തെറ്റ് ചെയ്യരുത്, നീ ഒരിക്കലും.
അന്ന് തെറ്റുകൾ മാത്രം ചെയ്ത അച്ഛൻ ഇനി പറയട അച്ഛൻ അത് കൊടുത്തിട്ട് വരണോ അത് തിരികെ കൊണ്ടുവരണോ?
അച്ഛാ അത് കൊടുത്തിട്ട് വാ. വാ അച്ഛാ, I love you അച്ഛാ.
ഇത് മതി.